ഇനിയും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ മുഖ്യമന്ത്രിക്ക് നാണമില്ലേ? സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP നടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രിമിനലുകളുടെ താവളമാണെന്നും ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉയർന്നിട്ടും ഇനിയും മുഖ്യമന്ത്രി അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ നാണമില്ലേ എന്നാണ് VD Satheesan ചോദിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ അന്വേഷണം CBIക്ക് വിട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ ആരോപണത്തിന്റെ കേന്ദ്രബിന്ദു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അതിന്റെ പേരിലാണ് സീനിയർ IAS ഉദ്യോഗസ്ഥനായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കേണ്ടി വന്നത്. മാത്രമല്ല, കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ ഗുരുതരമായിട്ടുള്ള ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നിരിക്കുന്നതെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നതും. രാജ്യത്തിന് തന്നെ ഇപ്പോൾ ഏറെ അപമാനകരമായി മാറുകയാണ് കേരള സർക്കാർ എന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP നടത്തിയെന്ന് തന്നെയാണ് ആരോപണം. അതിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പിന്തുണ നൽകിയെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണകക്ഷി MLA ആണ്. CPM നേതാവായ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മുഴുവൻ ഉത്തരവാദിത്വവും കൈമാറിയിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഇത്തരം ആരോപണങ്ങളിൽ നിന്നും ഒളിച്ചോടാനാകുമെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. അതായത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഈ സംഘം ഇപ്പോൾ നടത്താൻ ശ്രമിക്കുന്നത്. ക്രിമിനലുകളുടെ താവളമായി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുന്നു. ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നും അന്വേഷണം എത്രയും പെട്ടെന്ന് തന്നെ CBIക്ക് വിട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് മാത്രമല്ല, കേരളം ഭരിച്ച ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഒരു നാണം കെട്ട ആരോപണം നേരിട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിലെ തെളിവുകൾ നശിപ്പിക്കാനും രണ്ടാമത്തേത് കൊലപാതകങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തെന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയിൽ തന്നെ ഏത് മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയധികം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെന്നും അദ്ദേഹം ചോദിക്കുന്നു. എന്നിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ മുഖ്യമന്ത്രിക്ക് നാണമില്ലേ എന്നാണ് VD Satheesan ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊക്കെ ചോദിക്കാൻ പാർട്ടിയിൽ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടോ എന്നും അദ്ദേഹം എടുത്തു ചോദിക്കുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും പാർട്ടിയിലുള്ളവരൊക്കെ മുഖ്യമന്ത്രിയെ ഭയന്ന് കഴിയുകയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ MLAക്കെതിരെ കേസെടുക്കണമെന്നും സർക്കാരിന് അതിനുള്ള ധൈര്യമില്ലേ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അയാളെ പേടിയാണ്, അതുകൊണ്ട് MLA തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ഈ MLA. പ്രതിപക്ഷ നേതാവിനെതിരെ എടുത്താൽ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതും ഈ MLA തന്നെയാണെന്നും ചൂണ്ടിക്കാണിക്കുകയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഭരണകക്ഷി MLA പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പോലും ഈ MLA ഒരിക്കൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. വിശ്വസ്തനായ MLA ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി അയാൾക്കെതിരെ നടപടി എടുക്കണമെന്നും VD Satheesan പറയുകയാണ്. അതായത് എത്ര വലിയ ആളാണെങ്കിലും നടപടി എടുക്കണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ഇത് പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്നിട്ടും എന്തിനാണ് ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്ത് കയറുന്നതെന്നും ഇത് ശശിയുടെയോ അല്ലെങ്കിൽ അജിത് കുമാറിന്റെയോ ശിവശങ്കറിന്റെയോ ഓഫീസല്ല, പിണറായി വിജയന്റെ ഓഫീസാണ്. ആ ഓഫീസിനെതിരെയാണ് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉയരുന്നതും. മുഖ്യമന്ത്രി വാ തുറന്ന് ഇതിന് മറുപടി പറയണമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മാത്രമല്ല, നേരത്തെ എന്തൊരു പത്രസമ്മേളനമായിരുന്നു, ഇപ്പോൾ മിണ്ടാട്ടമൊന്നും ഇല്ലല്ലോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയണം. പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന് സ്വർണ്ണക്കള്ളക്കടത്താണ് പണിയെന്നും സോളാർ കേസ് MR Ajith Kumar മാത്രമല്ല അന്വേഷിച്ചതെന്നും അന്വേഷിച്ച 3 പോലീസ് ഉദ്യോഗസ്ഥരും ഒരേപോലുള്ള റിപ്പോർട്ടുകളാണ് നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. എന്നിട്ടും CBI കൊണ്ട് അന്വേഷിപ്പിച്ചു. CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കേസ് തള്ളിയത്. താനിപ്പോഴും CPM തന്നെയാണെന്ന് കാണിക്കാനാണ് അൻവർ സോളാർ കേസിനെ കുറിച്ച് പറഞ്ഞത്. ഏതെങ്കിലും ഭരണകക്ഷി MLA communist പാർട്ടിയുടെ ചരിത്രത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ഭരണകക്ഷി MLA മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞതെങ്കിൽ അതിലെന്തോ ഉണ്ടെന്നല്ലേ അർത്ഥമെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്. News desk Karma News.